ഹലോ ഹലോ, ഇതൊരു weekend vlog. സാറ്റർഡേ രാവിലെ ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇടിയപ്പവും പിന്നെ സ്റ്റൂ ആയിരുന്നു. സ്റ്റൂ എന്ന് വേണേലും പറയാം, ഗ്രീൻ പീസ് കറി എന്ന് വേണേലും പറയാം. ഉണ്ടാക്കി വന്നപ്പോഴത്തേക്കും അതിനകത്ത് കൂടുതൽ ഗ്രീൻ പീസ് ആയിരുന്നോ എന്നൊരു സംശയം. എന്താണേലും അത്യാവശ്യം രുചിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിള്ളേരൊക്കെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് അവരവരുടെ കളികളൊക്കെ തുടങ്ങി. ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ സ്കൂളില്ലല്ലോ. അതും കൂടാണ്ട് ഇനി രണ്ടാഴ്ച ഇവർക്ക് അവധിയാണ്, വെക്കേഷൻ. അതുകൊണ്ട് ഇതൊക്കെ തന്നെ പ്രതീക്ഷിച്ചാൽ മതി. എന്തോരം ടോയ്സ് ഉണ്ടെങ്കിലും ഇവർക്ക് ഇങ്ങനെ എന്തെങ്കിലും കിട്ടിയാൽ അതാട്ടോ ഏറ്റവും ഇഷ്ടം. രാവിലെ തന്നെ ഒരു കാർഡ്ബോർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടുള്ള കളികളാണ്. അതിനകത്ത് പാവകളെ കയറ്റിയിരുത്തുക, സാൻവിനെ കയറ്റിയിരുത്തുക, എന്നിട്ടിങ്ങനെ വലിച്ചിട്ട് പോവുക. ചൂച്ചു ട്രെയിനാന്നാണ് അവർ പറയുന്നത്. എന്താണേലും ഇതൊക്കെ കണ്ട് ഞാനിങ്ങനെ വെറുതെ പുറത്തേക്ക് നോക്കിയിരുന്നപ്പോഴാണ് കൂട്ടുകാരുടെയും കുട്ടിപ്പട്ടാളങ്ങളുടെയും വരവ്. എന്താണേലും അവർ വരുന്ന കണ്ടപ്പം തന്നെ ഒരു എനർജിയൊക്കെ ആയിട്ടോ. കുറച്ചു നേരം അവരും കാർഡ്ബോർഡൊക്കെ വെച്ച് കളിച്ചു. അത് പൊട്ടിയപ്പം അതിൻ്റെ പരിപാടി അങ്ങ് തീർന്നു. എന്താണേലും കൂട്ടുകാർ വന്നപ്പം ഞങ്ങൾ ഓർത്തു എന്തെങ്കിലും ഉണ്ടാക്കിയാലോ. സാധാരണ ഇങ്ങനെ ഇടയ്ക്ക് വീക്കെൻഡ് കൂടുമ്പം വൈകുന്നേരം ചായക്ക് ഞങ്ങൾ എന്തെങ്കിലും ഒരു കടി ഉണ്ടാക്കാറുണ്ട്. പരിപ്പോടയോ ബോണ്ടയോ ഉഴുന്നുവടയോ അങ്ങനെ എന്തെങ്കിലും. ഈ പ്രാവശ്യം ഒരു വെറൈറ്റി ആയിട്ട് അച്ചപ്പം ഉണ്ടാക്കിയാലോ എന്ന് ഓർത്തു. കാരണം നാട്ടിൽ പോയിട്ട് വന്നപ്പം പുതിയ അച്ചപ്പത്തിൻ്റെ അച്ചക്കയായിട്ടാണ് വന്നത്. എന്നാൽ അത് തന്നെ ട്രൈ ചെയ്യാമെന്ന് ഓർത്തു. അപ്പം അവളും ഉള്ളതല്ലേ, എന്നാൽ വീഡിയോ എടുക്കാമെന്നും പറഞ്ഞ് വീഡിയോയും എടുത്തു തുടങ്ങി. എന്താണേലും എല്ലാം കുഴച്ച് എള്ളൊക്കെ ഇട്ട് ഞങ്ങൾ അച്ചപ്പം ഉണ്ടാക്കാൻ തുടങ്ങി. ഭയങ്കര പ്രതീക്ഷയോടെയാട്ടോ അച്ചപ്പം ഉണ്ടാക്കാൻ തുടങ്ങിയത്. കാരണം ഇതുവരെ ഞങ്ങളത് ട്രൈ ചെയ്യാത്തൊരു കാര്യമാണ്. പക്ഷെ വൻ പരാജയമായിരുന്നു എന്ന് തന്നെ പറയാലോ. എന്ത് ചെയ്താൽ അച്ചപ്പത്തിന്ന് അച്ച് വിട്ടു അച്ചപ്പത്തിന്ന് അച്ച് വിട്ടുപോരുന്നില്ലെന്നോ അല്ലെങ്കിൽ അച്ചപ്പം അച്ചിന്ന് വിട്ടുപോരുന്നില്ലെന്നോ എന്തും പറയാലോ. അങ്ങനെയാണ് സംഭവിച്ചത്. അല്ലെങ്കിലോ വെച്ച് കഴിയുമ്പോൾ തന്നെ എല്ലാ അത്തേന്ന് പടപടേനങ്ങ് വിട്ടും പോകുന്നു. ഏതെങ്കിലും ഒന്ന്, ഒരിക്കലും ആ ഒരു കറക്റ്റ് ഷേപ്പിലേക്ക് അച്ചപ്പം വരുന്നില്ല. ഞങ്ങൾ ആദ്യം ഒന്നും ശരിയാവാത്തോണ്ട് വീഡിയോ എടുത്തില്ല. ഏകദേശം ഷേപ്പ് വന്നതിൻ്റെ ഒരു വീഡിയോ ആയിരുന്നു അതെടുത്തത്. കിട്ടിയ ഒരു മൂന്നാല് അച്ചപ്പം വെച്ച് ഞങ്ങൾ ഒരു വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുത്ത് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ.
ആണേ.
എന്താണേലും അത് വൻ പരാജയമായതോടുകൂടി കുട്ടികൾക്ക് എന്തെങ്കിലും എൻ്റർടൈൻമെൻറ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചു.
പിങ്ക് പിങ്ക് തൊടരുത്. പിങ്ക് എന്ന് പറയുമ്പോൾ പിങ്കെ തുഷ് ചെയ്യരുത്.
ഇത് ഞാൻ റീൽസിൽ കണ്ട ഒരു ഗെയിമായിരുന്നേ. ഇങ്ങനെ കളറുകൾ ഒട്ടിച്ചിട്ട് ഇവരോട് നമ്മൾ പറയുന്ന കളറെ തൊടരുതെന്ന് പറയുക.
ആ, one more time. Orange,
അപ്പം നമ്മൾ കളർ പറയുന്ന കളറയിലായിരിക്കരുത് ഇവർ ടച്ച് ചെയ്യുന്നത്. അങ്ങനെ കുറേ നേരമൊക്കെ ഇവരിങ്ങനെ ഇരുന്ന് കളിച്ചു കേട്ടോ.
blue,
കുറച്ച് നേരമൊക്കെ അവർക്ക് ടൈം പാസ്സായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും സാൻവി വന്ന് അത് ഫുള്ള് അലമ്പാക്കി.
yellow.
പേപ്പർ കീറിയും വർത്താനം പറയും അങ്ങനെ എല്ലാം ചെയ്ത് അത് അലമ്പാക്കി.
അങ്ങോട്ട് പോരുത്, സായ സായയുടെ ഫ്രണ്ടിലുള്ള മാത്രം.
എന്താണെങ്കിൽ കുറച്ച് നേരമൊക്കെ അങ്ങനെ പോയി. അത് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഓർത്തത് എന്തെങ്കിലും പാട്ട് പാടണ്ടേ. ഇത് ഞങ്ങളുടെ സ്ഥിരം പരിപാടിയാണ്, ടിക്ടോക്കിൽ ആരെങ്കിലും പാടുന്ന പാട്ടിന് ലിപ് മൂവ്മെൻറ്റ് കൊടുക്കുക എന്നുള്ളത്. വ്യൂവേഴ്സ് ഒന്നും ഉണ്ടെങ്കിലും ഇല്ലേലും ഞങ്ങളിത് സാധാരണയായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. കുറച്ച് നാളായിട്ട് ഇങ്ങനെ കൂടുമ്പം ഇടയ്ക്ക് ഇങ്ങനെ പാട്ട് പാടിയിടുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു പരിപാടിയും കഴിഞ്ഞു. അപ്പോഴത്തേക്കും വൈകുന്നേരം ആയി കേട്ടോ. ചോറൂണൊക്കെ കഴിഞ്ഞ് ടാറ്റാ ബൈ ബൈ പറഞ്ഞ് അവർ പതുക്കെ ഇറങ്ങുവാന്നും പറഞ്ഞ് ഇറങ്ങി. അപ്പോഴത്തേക്ക് ഇരുട്ടായായിരുന്നു. ഒരു ദിവസം അങ്ങനെ അടിച്ചു പൊളിച്ച സമയം പോയതേ അറിഞ്ഞില്ല. പോകുമ്പോൾ എപ്പോഴും ഒരു സങ്കടമാണല്ലോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Okay, bye.